അസ്സലാമലൈക്കും. Life Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുർത്തി കളക്ഷനും കൊണ്ടാണ്. സിമ്പിളായിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടത്. കണ്ടില്ലേ ഇതിന്റെ പ്രിന്റ്? ഇതിന്റെ വിടുത്ത് വരുന്നത് ഇരുപത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ടാണ് ഇതിന്റെ വിടുത്ത് വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്നര. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പ് കേട്ടോ. ഇതിൽ medium, large, X L, double X L അങ്ങനെ നാല് സൈസിലുണ്ട് ഇത്. പിന്നെ ഇത് വേറൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇത് എക്സ് എൽ തന്നെ ഉള്ളൂ കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പ്ലസ് ഷിപ്പ്. ഇതിന്റെ നെക്കിൽ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഓപ്പൺ ഉണ്ട്. ഇത് ഇപ്പൊ ഈ രണ്ടെണ്ണത്തിന് ഓപ്പൺ ഉണ്ട് കേട്ടോ, ലൈനിങ് ഇല്ല, ഓപ്പൺ ഉണ്ട്. പിന്നെ ഇത് ലീവ പറഞ്ഞ ബ്രാൻഡിന്റെ കുർത്തിയാണ്. പിന്നെ വേറൊരു പ്രിന്റിൽ വന്നിട്ടുള്ളതാണ് ഇത്. ഇതിന് കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ഇത് ലിവ പറഞ്ഞ ബ്രാൻഡിന്റെ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇതൊക്കെ X L, medium, large, X L, double X L അങ്ങനെ നാല് സൈസിൽ. ഇപ്പൊ ഞാൻ ഈ കാണിച്ചതൊക്കെ ആ സൈസിലുണ്ട് കേട്ടോ. കൈയൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ആവശ്യമുള്ളവർ പറയുകയാണെങ്കിൽ ഇതിന്റെ ലെങ്ത്തും വിടുത്തൊക്കെ ഞാൻ സെറ്റ് പറഞ്ഞുതരുന്നുണ്ട്. പിന്നെ ആ ഒരു ബ്രാൻഡിൽ തന്നെ വന്നിട്ടുള്ളത് പിന്നെ ഈ ഒരു പ്രിന്റാണ് ബ്ലാക്കില്. ഇതും ലീവാറിന്റെ ബ്രാൻഡിന്റെ ആണ്. ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. കൈയൊക്കെ നല്ല ഇറക്കമുണ്ട്. ഇതൊക്കെ ഓപ്പൺ ഉള്ള കുർത്തിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ കാണിച്ചതൊക്കെ. ഇതിന്റെ നെക്ക് കണ്ടില്ലേ, കോളർ നെക്കാണ്. അങ്ങനെ നാല് ഡിസൈന്, നാലോ അഞ്ചോ ഡിസൈനിലാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ പ്ല.